പണി സീക്രട്ട് ഏജന്റ് വരുന്നു വീട്ടിൽ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ് ഒന്നിലെ ചിക്കനായിരിക്കാം അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഇഡ്ലിയോ ദോശ എങ്ങനെയായിരിക്കാം

തിരിഞ്ഞു നോക്കാറില്ല അടിപൊളി ഉണ്ടാക്കിയ തന്തയുടെ പേര് ജീത്താക്കാൻ വേണ്ടി നമ്മളെ ടീമാണേ അയപ്പ് ടീമാണ് നമ്മള് പോളി ടീമാണ് പിന്നെ അവനെ പറ്റി പറയുകയാണെങ്കിൽ അമ്മയും ഡിഫറൻസുകൾ ഉണ്ടായിരുന്നു അതിപ്പോഴും സ്റ്റിൽ ഗോയിങ് ഓൺ ആണ് ഏത് പെൺകുട്ടിയെ ആഗ്രഹിക്കുന്ന പോലെ അച്ഛനില്ല അമ്മയില്ല നാത്തുമാരില്ല മറ്റു കൂടപ്പുറപ്പങ്ങളും ആരും ഇല്ല ഇതിനും കാത്തിരുന്നെ ഞാനും ഈ വണ്ടി നമ്മുടെ ഞാൻ മാത്രമേ പാടു കൂടി പോകുന്ന ഒരുപാട് പേരുണ്ടാവും അതായത് ഞാനൊരു മകനായിട്ടും ഇരിക്കണം ഒരു ഭർത്താവായിട്ടും ഇരിക്കണം ഞാൻ ലിറ്ററലി അവരുടെ ഷട്ടിലാണ് അയ്യോ പല പ്രാവശ്യം ഇരുന്നിട്ട് ഈ ലോകത്തുള്ള സകല ആൾക്കാരെയും വിമർശിച്ചതിനു ശേഷം പ്രവർത്തിക്കുന്ന വേറെ മറ്റേ വാക്കും പ്രവൃത്തിയും കുറെങ്കിലും ഒക്കെ ജീവിതത്തിൽ പുലർത്താൻ ശ്രമിക്കുന്നതൊക്കെ നല്ലതായിരിക്കും അവനകത്ത് വെച്ചിട്ട് പറയുന്നു ഇനി മുതൽ പഴയ സീക്രട്ട് സീക്രട്ടേജന്റ് എന്ന ഞാൻ ഇനി മനുഷ്യനാവാൻ തീരുമാനിച്ചിരിക്കുകയാണ് സീക്രട്ടേജന്റിംഗ് കൊണ്ട് നടന്നിട്ട് കാര്യമില്ല ഇത് മാർക്കറ്റിങ്ങിന് വേണ്ടി അയാൾ അപ്പൊ ഇത് പറഞ്ഞിട്ട് ഇറങ്ങി പിറ്റേത് മുതൽ നരേന്ദ്രമോദി സുരേഷ് ഗോപി തൊട്ട് കേരളത്തിൽ ആ സമയത്ത് നടക്കുന്ന വിഷയങ്ങളും പുള്ളി ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്ന വിഷയങ്ങളും ഞാൻ പോലും പുറത്തു പറഞ്ഞ വിഷയങ്ങൾ എന്താണെന്ന് പ്രോപ്പറായിട്ട് കേൾക്കാതെ അനാവശ്യമായിട്ട് വന്നിറങ്ങി ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശ് എന്ന് പറയുന്ന ഒരു സാധനത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് വന്നിരുന്നു സംസാരിക്കാൻ തുടങ്ങുന്നു സാറേ തുടങ്ങും പണിയെടുത്ത് ആഗ്രഹമുണ്ട് സാറേ